എന്തായാലും ഫുഡ് എക്സിബിഷന് നമുക്ക് നല്ല കോളായിരിക്കും. അതെന്താടി, നമുക്ക് നല്ല ഫുഡ് കിട്ടോ? പിന്നല്ലാതെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ ആര് കഴിക്കാനാ? അതോടെ നമുക്ക് തന്നെ കഴിക്കാം. അത് നീ പറഞ്ഞത് ശരിയാ. പക്ഷേ നീ മറന്നുപോയി, പാറുക്കുട്ടി നമ്മളെ ടീമായിരിക്കില്ലേ? അവള് അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കില്ലേ? ഒന്ന് പോടി അവിടുന്ന്, ഞാൻ അങ്ങനെ ഫുഡൊന്നും ഉണ്ടാക്കൂല. പിന്നെ അന്ന് നീ ഒരു കറി ഉണ്ടാക്കിയത് എന്ത് ടേസ്റ്റാ. ഇത്ര ചെറുപ്പത്തിലെ നിനക്കിതൊക്കെ അറിയാൻ പറ്റിയെങ്കിലേ എല്ലാം നിനക്കുണ്ടാക്കാൻ കഴിയും. അത് എന്റെ വീട്ടിലെ സാഹചര്യം കൊണ്ടല്ലേടി. ടുട്ടുമോളെ, ഇവരെന്തീ പറയുന്നേ? ഇതിന്റെ ഉള്ളിൽ കിടന്നിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലടി. അവളുടെ പ്ലാനൊക്കെ നമുക്കറിയണ്ടേ? അതിനല്ലേടി ഇവിടെ വന്ന് നിൽക്കുന്നേ. എടി പാറുക്കുട്ടി നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കോ? ആടി, അവക്ക് ഫുഡ് ഉണ്ടാക്കാനൊക്കെ അറിയാം. എന്റെ അമ്മ എല്ലാ പണിയും പാറുക്കുട്ടിയോടെ അടുപ്പിക്കാറ്. അതിപ്പോ നമുക്ക് വിനയാവല്ലോടി. അതാ ഞാനും ആലോചിക്കുന്നേ, അവളെ കൊണ്ട് ഫുഡ് ഉണ്ടാക്കിപ്പിക്കേണ്ടായിരുന്നു. നീ മിണ്ടാ നിക്ക്, അവരെന്താ പറയുന്നത് നോക്കട്ടെ. എന്തായാലും നിന്റെ രണ്ടാനമ്മനെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. അവരെ പറ്റി മോശമൊന്നും പറയണ്ടടി. അല്ല പിന്നെ അവരെ പറ്റി എന്താ പറയണ്ടേ? നീ വലിയ മദർ തെരേസ ആയിരിക്കും, പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങളുടെ ഫ്രണ്ട് എന്തെങ്കിലും പറഞ്ഞാ ഞങ്ങൾക്ക് ദേഷ്യം പിടിക്കും. നിങ്ങൾക്കൊരു കാര്യം അറിയോ? എന്താടി? ആ മറവിന്റെ ഇടയിലെ നിന്റെ ടുട്ടും അവളുടെ കൂടെയുള്ള ആ കുട്ടും ഉണ്ട്. വിക്രമാദിത്യനും വേതാളവും നമ്മളെന്താ പറയുന്ന കേൾക്കാൻ വേണ്ടി വന്നിരിക്കുക. അയ്യോ, അവര് വന്നിട്ടുണ്ടോ? ഉം, ഞാനൊരു പണിയൊപ്പിക്കാൻ പോവാ, നീ നോക്കിക്കോ. വേണ്ടടി, ഒന്നും ചെയ്യൊന്നും വേണ്ട. നമ്മൾ കണ്ടോന്ന് അവരൊന്നും അറിയട്ടെടി. ഞാനൊന്നും ചെയ്യില്ല, ഞാനിവിടെ നിന്ന് ഉറക്കെ വിളിച്ച് പറയുമ്പോ നീ നോക്കിക്കോ. രണ്ടും വാലും ചുരുട്ടി ഓടുന്നേ. തുടങ്ങിക്കോ മക്കളെ. അമല തുടങ്ങിക്കോ. അയ്യോ പാമ്പ്! എടി ടുട്ടു, അവരെന്താടി പറയുന്നേ? പാമ്പെന്ന് മറ്റാ തോന്നുന്നു. പാറുക്കുട്ടി ഓടിക്കോ പാമ്പ്. അതേ മൂർഖൻ തന്നെയാ, മൂർഖൻ. ആണോടി? എവിടെയാ? ആ പൊന്തക്കാട്ടിന്റെ ഉള്ളിലാടി. എടി പൊന്തക്കാട് എന്ന് പറഞ്ഞാ നമ്മളെ ഉള്ളിലാ. ആടി, നമ്മുടെ ഉള്ളിൽ തന്നെ. നമുക്ക് ഓടി രക്ഷപ്പെടാടി. ആടി, ഓടി രക്ഷപ്പെടാം. ഞാൻ പറഞ്ഞില്ലേടി, അവര് കണ്ട വഴി ഓടി. എടി വെറുതെ വേണ്ടായിരുന്നു. ഇനി അവൾ അമ്മയോട് പോയി പറഞ്ഞ് എനിക്ക് വല്ല പണിയും കിട്ടോ? ഒന്ന് പോടി അവിടെ, നമുക്ക് പണി തരാൻ വന്നവളല്ലേ, അവക്കിട്ടൊന്ന് കൊടുത്താ നന്നായി. മുത്തശ്ശി. എന്താ പാറുക്കുട്ടി? മുത്തശ്ശി, ഞാനൊന്ന് കുഞ്ഞിപ്പാത്തൂന്റെ വീട്ട് വരെ പോയിട്ട് വരാം. എന്തിനാ മോളെ ഇപ്പൊ പോകുന്നേ? എന്റെ കുറച്ച് നോട്ട് എഴുതാനുണ്ട്, അവളടുത്തുനിന്ന് വാങ്ങി വരാനാ മുത്തശ്ശി. അതെന്തേ എന്റെ പൊന്നുമോള് നോട്ട് എഴുതാഞ്ഞത്? അന്ന് ഫസ്റ്റ് പീരീഡും സെക്കൻഡ് പീരീഡും ഒക്കെ എനിക്ക് മിസ്സായില്ലേ, ആ നോട്ട്സാ എനിക്ക് എഴുതി തീർക്കാനുള്ളേ. ആ എന്നാ മോള് വേഗം പോയി വാ, അധികം സന്ധ്യ ആവണ്ട കേട്ടോ. ഇല്ല മുത്തശ്ശി, അധികം നേരം വൈകില്ല. നീ എങ്ങോട്ടേക്കാ പോകുന്നേ?
അതമ്മേ, കുഞ്ഞിപ്പാത്തുന്റെ വീട്ടിലേക്ക്. എന്തിനെ? എന്റെ കുറച്ച് നോട്ട്സ് ചെയ്തെടുക്കാനാ. മമ്മി, ഇവളാ എന്നെ പറ്റിച്ചത്. നിന്നെ എന്ത് പറ്റിച്ചു? അവിടെ പാമ്പ് പാമ്പെന്ന് പറഞ്ഞ് ഇവളും ഫ്രണ്ട്സ് എന്നെ പറ്റിച്ചു. ഞാനും എന്റെ ഫ്രണ്ടും കൂടി നാണം കെട്ടുപോയി.
ഈ കുരിപ്പ് വെറുതെ പ്രശ്നം ഉണ്ടാക്കാണല്ലോ.
നീ അങ്ങനെ ചെയ്തോടി.
ഞാനൊന്നും ചെയ്തില്ല അമ്മേ, എന്റെ ഫ്രണ്ട്സ്.
നല്ലോണം പൊട്ടിക്കമ്മേ അവളെ. അവളുടെ കണ്ണിന് മുളക് തേക്ക്.
ദേ ടുട്ടു, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ.
അമ്മ അവളെ പ്രശ്നം ഉണ്ടാക്കുന്നേ കാണുന്നല്ലേ? നിങ്ങളെ പൊന്നാര പേരക്കുട്ടി ചെയ്തൊന്നും കേട്ടില്ലേ?
അമ്മേ, ഞാനൊന്നും ചെയ്തില്ല.
ഇല്ലമ്മേ, കളവ് പറയാ. ഇവള് തന്നെയാ പാമ്പ് പാമ്പ് പറഞ്ഞ് എന്നെ പറ്റിച്ചേ.
അമ്മേ,
നീ എന്നെ അങ്ങനെ വിളിക്കണ്ട. നീ ഇപ്പൊ തൽക്കാലം കുഞ്ഞിപ്പാത്തൂന്റെയും വലിയപാത്തൂന്റെയും വീട്ടിലൊന്നും പോകുന്നില്ല.
പിന്നെ അവളുടെ നോട്ട്സ് നീ എഴുതിയെടുക്കോ?
അത് എഴുതിയില്ലാന്ന് വെച്ച് ലോകം നെടിഞ്ഞു പോവില്ല. ഞാനിപ്പ വരാം, അവളെന്താ ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. അമ്മേ, ഈ തുണിയൊക്കെ ഇവൾ കലക്കാനാണോ? പിന്നല്ലാതെ ആര് കലക്കാനാ?
അമ്മ, എനിക്ക് നോട്ട്സ് എഴുതണം.
നീ ഒന്നും എഴുതണ്ട, ഇത് മര്യാദക്ക് പുഴയെ കൊണ്ടുപോയി അലക്കി വാ.
നീ അതൊന്നും ചെയ്യണ്ട, നീ പോയി ആ നോട്ട്സ് എഴുതി വാ.
നിങ്ങൾക്ക് കുറച്ച് പെൻഷൻ കിട്ടിയെന്ന് വിചാരിച്ച് വലിയ സംഭവാക്കാനൊന്നുമില്ല.
ആരാടി സംഭവമാക്കിയത്?
നിങ്ങൾ തന്നെ ഇപ്പൊ ഓവറാക്കല്ലേ? അവളത് ചെയ്തില്ലെങ്കിൽ നിങ്ങളിത് ചെയ്താ മതി.
അവളും ചെയ്യില്ല, ഞാനും ചെയ്യില്ല. വേണ്ട മുത്തശ്ശി, ഇതൊരു പ്രശ്നമാക്കണ്ട, ഞാൻ ചെയ്തോളാം. മോളെ, നീ എല്ലാം ചെയ്താ കാലാകാലം ഇത് ചെയ്ത് ഇവിടെ ഇരിക്കേണ്ടി വരും. സാരല്ല മുത്തശ്ശി, ഞാൻ കഴുകി വന്നോളാം.
അങ്ങനെ വൈക്ക് വന്നാ നിനക്ക് തന്നെ നല്ലത്.
നിന്നോട് ദൈവം ചോദിക്കോടി.
ഇവക്ക് നാല് നേരം തിന്നാൻ കൊടുക്കുന്നില്ലേ, അതുകൊണ്ട് ഒരു ദൈവം എന്നോട് ചോദിക്കില്ല.
മുത്തശ്ശി, ഒരു വഴക്ക് വേണ്ട. മോളെ,
ഓവർ സെന്റിമെന്റ്സ് ഒന്നും വേണ്ട, വേഗം തലക്കി വാ. മമ്മി, അത് കളിക്ക്, ജോളി ജോളി ജോളി. അത് നന്നായില്ലേ മോളെ? <laughs> പിന്നെ പോകുന്നതിന് മുന്നേ ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോയാ മതി.
ആ അമ്മ.
ഉം, വേഗം ചെല്ല്.
ഇത്രയും ഞാൻ എപ്പോഴാ അലക്കി തീരുക?